കേരള ചലച്ചിത്ര അക്കാദമിയുടെ സഹകരണത്തോടെ മുക്കം നഗരസഭ നടത്തുന്ന മൂന്നാമത് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ തുടങ്ങി. ഉദ്ഘാടന ചിത്രമായി ചാവു കല്യാണം പ്രദർശിപ്പിച്ചു. മുഖ്യാതിഥിയായി സ്ഥലം MLA Linto ജോസഫിന്റെ സാന്നിധ്യത്തിൽ ചലച്ചിത്ര പ്രവർത്തകൻ ശ്രീ രഘുനാഥ് പാലേരി മേള ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ചാന്ദിനി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മനീഷ ഉള്ളാട്ടിൽ സ്വാഗതം പറഞ്ഞു. കാഞ്ചനമാല, എഴുത്തുകാരൻ സുഭാഷ് ചന്ദ്രൻ, കേരള ചലച്ചിത്ര അക്കാദമി റീജിയണൽ കോർഡിനേറ്റർ നവീന വിജയൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു KP, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഭാവന വിനോദ് തുടങ്ങിയവർ സംസാരിച്ചു. ഫിലിം ഡയറക്ടർ KV Vijayan പരിപാടികൾ നിയന്ത്രിക്കുകയും നന്ദി പറയുകയും ചെയ്തു. പ്രഥമ PK Rossi ചലച്ചിത്ര പുരസ്കാരം നേടിയ ഒരു ജാതി പിള്ളേരിഷ്ട എന്ന സിനിമയുടെ പ്രദർശനത്തിന് ശേഷം സംവിധായകൻ പ്രശാന്ത് ഈഴവൻ പ്രേക്ഷകരുമായി സംവദിച്ചു. 3 നാൾ നീണ്ടു നിൽക്കുന്ന മേളയിൽ വൻ ജനാവലിയുടെ സാന്നിധ്യമാണ് കണ്ടുവരുന്നത്. തേർഡ് എഡിഷനാണ് മുക്കത്ത് നടക്കുന്ന ഈ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ. നമ്മുടെ ഒരു കൊച്ചു ഗ്രാമം നഗരമായി വളർന്നുകൊണ്ടിരിക്കുന്നതാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ തിയേറ്ററിൽ വന്നിട്ട് ഇങ്ങനെ ഒരു ഫിലിം ഫെസ്റ്റിവൽ സംസാരിക്കുന്ന ഉദ്ഘാടനത്തിൽ പറയുകയും ചെയ്തു. എന്താണ് നമ്മുടെ ഫിലിം ഫെസ്റ്റിവലിനെ കുറിച്ച് പറയാനുള്ളത്?
എനിക്ക് തോന്നുന്നു ഇത് വളരെ സമീപ ഭാവിയിൽ കുറച്ച് കാലം കഴിയുമ്പോഴേക്കും ഇതൊരു നല്ല നിലയിൽ വരുന്ന ഒരു ഫെസ്റ്റിവലായി മാറും. ഇതിവിടെ അതിന് സൂചന തോന്നി എനിക്ക്. ഉറപ്പായിട്ടും ഇതൊരു മുക്കം ഫെസ്റ്റിവൽ എന്ന് പറയുന്നത് ഒരു നാഷണൽ ലെവലിലും ഇന്റർനാഷണൽ ലെവലിലൊക്കെ മാറി വരാം. അങ്ങനെ വന്ന ചരിത്രമുണ്ട്, ഒരുപാട് ആൾക്കാരുടെ പാർട്ടിസിപ്പേഷൻ ഉണ്ട്, പിന്നെ നല്ല സിനിമകളുണ്ട്. ഇപ്പൊ ഇന്ന് കണ്ട സിനിമ നല്ല സിനിമകളാണ്. വളരെ വളരെ മിനിമം ബഡ്ജറ്റിൽ അതിമനോഹരമായിട്ട് എടുത്തിട്ടുണ്ട്. ടെക്നിക്കൽ സൈഡിനെ പറ്റി സംസാരിക്കണ്ട, കാരണം ഇതൊക്കെ ലോ ബഡ്ജറ്റ് പടങ്ങളാണ്. അതിന് അവർക്ക് കിട്ടുന്ന പരിമിതി വെച്ചിട്ടൊക്കെ ചെയ്തത്. പക്ഷെ ടോട്ടാലിറ്റി പടം കാണുമ്പോൾ it's A beautiful film. നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അഭിനയമല്ല, നാച്ചുറലായിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക്സ് അവർ കിട്ടിയിട്ടുണ്ട്. മനോഹരമായിട്ട് ആരും പ്രഗത്ഭരായ നടന്മാരൊന്നുമില്ല ഇതിനകത്ത്. സാധാരണ പോലെയാണ് അവർ പെരുമാറിയിരിക്കുന്നത്. മനോഹരം. ഒരു എന്താ പറയാ, സാധാരണ ഒരു ചെറിയൊരു നിസ്സാര ബഡ്ജറ്റിലാണ് ഇത്രയും ഒരു ഫീച്ചർ പോലെ എടുത്തത്. നടന്മാർ അഭിനയിച്ചിട്ടുണ്ട് പലരും. നല്ല ഡയറക്ടറുടെ സ്കില്ലുണ്ട്. പിന്നെ ഞാൻ പറയാം, ഞാൻ പല ആൾക്കാരെയും പണ്ട് എൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്ത അല്ലെങ്കിൽ എൻ്റെ പടങ്ങളിലൊക്കെ നടിച്ച പല നടന്മാരിനെ പിൻഗാമികളായിട്ട് കിട്ടും പലരെയും.
അതൊരു സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. ഇത് വെറുതെ ഒരാളെ പ്രകീർത്തിക്കാനൊന്നും പറയുന്നതല്ല, സത്യസന്ധമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. I felt വല്ലാത്തൊരു ഫീൽ. ഒരു ക്ലാസിക് ഫിലിമോ അങ്ങനെയൊന്നല്ല, ബ്യൂട്ടിഫുൾ, മനോഹരം.
ഇതുപോലുള്ള ഫിലിം ഫെസ്റ്റിവൽ നൽകുന്ന ഒരു സന്ദേശം എന്താണ്, പ്രത്യേകിച്ച് നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ?
സന്ദേശമൊന്നും വേണ്ട, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഇങ്ങനെ ഒരു ഫെസ്റ്റിവൽ ഒരു ദിവസം കൊണ്ടും തുടങ്ങുന്നതല്ല. പക്ഷെ ഇതിന്റെയൊക്കെ പിറകിൽ ഏതോ ഒരാളുടെ ഒരു ആദ്യത്തെ ഒരു ഇതുണ്ടാവും, ഒരു ഇനിഷ്യേറ്റീവ് ഉണ്ടാവും, അത് ആരോ കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും
അങ്ങനെയാണ് ഈ മുക്കം ഫെസ്റ്റിവൽ വന്നതെന്ന് എനിക്കറിയാം. പക്ഷെ അത് ഏറ്റെടുത്തില്ല. ഒരു സാധാരണ ഒരു നഗര ഒരു ഒരു എന്താ പറയാ, ഇവിടെ മുനിസിപ്പാലിറ്റി അല്ലേ ഇത്? ആ
അതാണ് ഇതിന്റെ പ്രത്യേകത. ഇത് ഇവിടുത്തെ നഗരസഭ ഏറ്റെടുത്ത് നടത്തുന്നതാണ്.
ഏറ്റെടുത്ത്
സാധാരണ അത്തരം തദ്ദേശ സ്ഥാപനങ്ങൾ ഇത്തരം പരിപാടികൾ ചെയ്യാറില്ല.
ഇല്ല. അപ്പൊ ഇതൊരു വല്ലാത്ത പിന്നെ
എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ മുക്കം നഗരസഭ ഏറ്റെടുത്തിട്ടുള്ളത്.
അതെ, ഈ മുക്കത്തിനും അതിൻ്റെതായ ഒരു പാരമ്പര്യമുണ്ട്.
ഉണ്ട്. മുക്കം ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിന്റെ മൂന്നാം എഡിഷൻ, മൂന്നാം തവണയാണ് വിജയൻ സാർ ഇതിന്റെ ഡയറക്ടറായിട്ട് വരുന്നത്. എന്തൊക്കെ ഒരുക്കങ്ങളാണ്, എന്തൊക്കെയാണ് പറയാനുള്ളത്?
രണ്ട് പ്രാവശ്യം, അതായത് കഴിഞ്ഞ വർഷവും കഴിഞ്ഞതിന് മുമ്പിലത്തെ വർഷവും നമ്മൾ ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചതിനേക്കാൾ മികച്ചതായിരിക്കണം മൂന്നാമത്തേതെന്നാണ് പൊതുവെ നമുക്ക് എല്ലാവർക്കും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പൊ ഇതിനെന്തെല്ലാം ആണ് ചെയ്യാൻ പറ്റുന്നതെന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഏറ്റവും പുതിയ ചിത്രങ്ങൾ, അതായത് IFFKയിൽ ഇപ്രാവശ്യം സ്ക്രീൻ ചെയ്യപ്പെട്ടിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രങ്ങൾ കൊടുക്കുക എന്നുള്ളത്. ഒരു വിരസതയില്ലാതെ നമ്മൾ രണ്ട് തരത്തില് സിനിമേനെ കാണുന്നു. ഒന്നെന്ന് വെച്ചാൽ വളരെ സീരിയസ് ആയിട്ട് സിനിമേനെ കാണുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ സീരിയസ് അല്ലാതെ, അതായത് എന്റർടൈൻമെന്റ് എന്ന രീതിയിൽ കാണുന്ന രീതിയുണ്ട്. അപ്പോൾ ഇതിന്റെ രണ്ടിനെയും കൂടെ നടുവിൽ നിൽക്കുന്ന ചിത്രങ്ങൾ വേണം കൊടുക്കാനെന്നാണ് വിചാരിച്ചത്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു സെലക്ഷൻ തന്നെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളതെന്ന് തന്നെ പറയാം. സീരിയസ് ആയിട്ട് സിനിമയ്ക്ക് കാണുന്നത് സീരിയസ് ആയിട്ട് കാണാൻ പറ്റും. അത് ഒരു അല്ലാത്തൊരു തലത്തിൽ സിനിമയെ പഠിക്കുന്നവർക്ക് ആ രീതിയിൽ കാണാൻ പറ്റും. അങ്ങനെ ഉള്ളൊരു പരീക്ഷണം യഥാർത്ഥത്തിൽ വിജയിച്ചു എന്നതിന്റെ തെളിവാണ് ചാവു കല്യാണം എന്ന് പറയുന്നത് നമ്മുടെ ഉദ്ഘാടന ചിത്രം വിഷ്ണു ബി ബീനയുടെ. അപ്പൊ അത് ഏറ്റവും മികച്ച ഒരു പ്രതികരണമാണ് ഇന്നിപ്പോ ഉണ്ടാക്കിയിട്ടുള്ളത്. പ്രത്യേകിച്ച് രഘുനാഥ് പലേരിയെ പോലുള്ള പരിണിതപ്രജ്ഞനായിട്ടുള്ള ഒരുപാട് കാലം സിനിമയും സിനിമയുടെ പ്രവർത്തനവും ഡയറക്ഷൻ അടക്കം ചെയ്തിട്ടുള്ള അദ്ദേഹം പോലും ആ കുട്ടികളെ ചേർത്ത് പിടിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ നമ്മളുടെ ആ ഒരു മൂന്നാം ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ എന്ന് പറയുമ്പം ഒരു step, second step, third step ചവിട്ടിയിട്ടുണ്ട് യഥാർത്ഥത്തിൽ. അതാണ് ഏറ്റവും വലിയ സന്തോഷമായിട്ട് ഇന്ന് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും നല്ല ഒരു അനുഭവമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നവരൊക്കെ പറഞ്ഞിരിക്കുന്നത്. നാളെയും മറ്റന്നാളും, അത് 17ഉം 18ഉം ഇതേപോലെയുള്ള ചിത്രങ്ങൾ തന്നെയാണ്. 2025 തന്നെ മലയാളം ഫിലിം ടുഡേ വിഭാഗത്തിൽ ഉള്ള സിനിമ തന്നെയാണ് അടുത്ത ദിവസം നമുക്ക് പ്രദർശിപ്പിക്കാൻ കഴിയും.
സെക്കൻഡ് എഡിഷനിൽ നിങ്ങൾ പ്രത്യേകമായി ചെയ്തിരുന്നത് ഈ നാട്ടിൻ പ്രദേശത്തുള്ള നമ്മുടെ മുക്കം ഏരിയയിലുള്ള ആളുകൾക്ക് ഒരു മത്സര പരിപാടി വെച്ചിരുന്നു ഷോർട്ട് ഫിലിംസിന്റെ. അതേപോലെ ഈ പ്രാവശ്യം എന്താണ് പ്രത്യേകമായിട്ട് ചെയ്തിട്ടുള്ളത്?
ഈ പ്രാവശ്യം അതൊരു തുടർച്ചയാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം ഈ കുട്ടികള്, ഇപ്പൊ കുട്ടികളെന്ന് പറയുന്നത് തെറ്റിദ്ധരിക്കരുത്, വന്നത് മുഴുവൻ നമ്മളെ അനിയന്മാരായിട്ടുള്ള ശരിക്കും വീട്ടിലുള്ള കുട്ടികളെ പോലെ തന്നെ. അപ്പം കഴിഞ്ഞ വർഷമാണ് നമ്മളത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഈ വർഷം നോക്കുമ്പോൾ 10 ഫിലിം കിട്ടിയിട്ടുണ്ട്. 10 എണ്ണം നമ്മൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഇന്നിപ്പോ ഒരു 3 എണ്ണം പ്രദർശിപ്പിച്ചു, നാളെ 4 എണ്ണം, മറ്റന്നാളും അതേപോലെ 3 എണ്ണം പ്രദർശിപ്പിക്കുന്നുണ്ട്. അപ്പം അവർക്കുള്ള ബെസ്റ്റ് ഫിലിം നമ്മൾ സെലക്ഷൻ നടത്തുന്നുണ്ട്, ബെസ്റ്റ് ഡയറക്ടറെ നമ്മൾ നോക്കുന്നുണ്ട്, പിന്നെ അതുപോലെ ജൂറിന്റെ പ്രത്യേക പരാമർശമുണ്ട്, അതുപോലെ അവരെ ആദരിക്കുന്നത് പോലെയുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പം മുക്കം മുനിസിപ്പാലിറ്റിയുടെ ഉള്ളിൽ നിൽക്കുന്ന ആളുകളെ തന്നെ നമ്മൾ ചലച്ചിത്രത്തിന് വേണ്ടിയിട്ട് ഷോർട്ട് ഫിലിം സെലക്ട് ചെയ്തെന്ന് പറയുമ്പോൾ പുറത്തുള്ളവർക്ക് എന്തുകൊണ്ട് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടായേക്കാം. പക്ഷെ ഈ കാലങ്ങളായിട്ട് ഇപ്പം സലാം കാരശ്ശേരിയെ പോലെ ഇപ്പം അതേപോലെ ഇപ്പം സിനിമയുമായിട്ട് മുന്നോട്ടിറങ്ങി വന്നിട്ടുള്ള ഒരു വലിയൊരു കൂട്ടം ഇതിന്റെ പിന്നിലുണ്ട്, നമ്മുടെയൊക്കെ മുതിർന്ന ആളുകൾ. അപ്പൊ അത് കഴിഞ്ഞ് നമ്മളെ പോലുള്ള ആളുകൾ, ചെറിയ ചെറിയ സിനിമകൾ എടുത്ത പോലെ എന്നെ പോലുള്ള ആളുകളൊക്കെ പിന്നെ പല മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അതിനുശേഷം ഒരു പുതിയ തലമുറയെ അവരെ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവരികയും അവരെ അപ്ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവരികയും സിനിമയുടെ ഏറ്റവും ഉയരങ്ങളിൽ അവരെ എത്തിക്കാൻ വേണ്ടിയുള്ള പ്രയത്നത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അതാണ് യഥാർത്ഥത്തിൽ ഇപ്പൊ നമ്മൾ ഷോർട്ട് ഫിലിം തെരഞ്ഞെടുക്കുകയും പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നതിന്റെ ഉദ്ദേശമെന്ന്.
ഈ തേർഡ് എഡിഷനിലേക്ക് വരുന്ന സമയത്ത് ആളുകളുടെ പാർട്ടിസിപ്പേഷൻ അങ്ങനെ കൂടുന്നുണ്ടോ?
ഭയങ്കര വെരി ഹാപ്പി നിങ്ങൾ പറയുമല്ലോ. ശരിക്കും പറഞ്ഞാൽ അതിന്റെ ശരിക്കും ഞാൻ കഴിഞ്ഞ വർഷം ഇതുപോലെ ആയിരിക്കില്ല നിങ്ങളോട് ഞാൻ ഒരു പക്ഷേ ഇന്ററാക്ട് ചെയ്തിട്ടുണ്ടാവുക, ഇതേ ചോദ്യങ്ങളായിരുന്നു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ പ്രാവശ്യം എന്ന് വെച്ചാൽ നിറഞ്ഞൊരു മുഖമാണ്, നിറഞ്ഞ സന്തോഷമാണ്. ശരിക്കും പറഞ്ഞാൽ വലിയ എന്താണ് നിറഞ്ഞൊരു സദസ്സിന്റെ മുമ്പിലാണ് നമ്മുടെ പിന്നെ ഉദ്ഘാടനം നടന്നത്, അതുപോലെ ചാവ് കല്യാണത്തിന്റെ പ്രദർശനം നടക്കുന്നത്, അതുപോലെ മലയാളത്തിന് ഏറ്റവും പ്രമുഖനായിട്ടുള്ള എഴുത്തുകാരനായിട്ടുള്ള നമ്മുടെ സുഭാഷ് ചന്ദ്രൻ പോലുള്ള ആളുകളെ ആക്ട് ചെയ്ത മൂവി ആണെങ്കിലും അദ്ദേഹം വരുന്നു.
സുഭാഷ് ചന്ദ്രനും.
പിന്നെ അതേപോലെ ആക്ടേഴ്സ് ഉണ്ടാവുന്നു, കുറെ റൈറ്റേഴ്സ് ഉണ്ട്, ടെക്നീഷ്യൻസ് ഉണ്ട്. ഇവരുടെ നടുവിൽ ചെയ്യാൻ പറ്റുക അത് ഏറ്റവും വലിയ സന്തോഷമായിട്ട് കാണുന്നു.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.